ഞാൻ പേരുകേട്ട വെറുക്കപ്പെടേണ്ട കേട്ട ഒരു കണക്കാരുണ്ട് അത് ഞാൻ നിഷേധിക്കുന്ന ഒന്നുമില്ല ഞാൻ നന്നായി പണം ചുമ്മാ വേണം ചിലപ്പോൾ ഒരു ന്യായവും ഉണ്ടാകത്തില്ല ഉണ്ണാതൊക്കെ എത്രയോ ദിവസം സെറ്റിൽ വരുന്നിട്ടുണ്ട് ജയരാജിന്റെ സിനിമയുടെ സമയത്ത് ഞാൻ കാലത്ത് ഹോട്ടലിൽ നിന്ന് എന്റെ കാശ് കൊടുത്ത് വാങ്ങിച്ച് ഭക്ഷണം കഴിച്ച് ഉച്ചയ്ക്ക് ആ സെറ്റിൽ നിന്ന് ഭക്ഷണം കഴിക്കാതെ രാത്രി പതിനൊന്ന് മണിവരെ പൈതൃക്കുന്നു കാരണമെന്താ പഴം വെച്ചില്ല ഊണിന്റെ കൂടായി ഞാനല്ല കേട്ടോ ഉടനെ നിങ്ങൾ ചിരിച്ചതങ്ങി എന്റെ നെഞ്ചത്തോട്ട് ചാർത്താതെ ജയറാമാണോ എന്ന് പറഞ്ഞു പരസ്യ വിചാരണയ്ക്കാൻ തകരാ ജയറാം എന്നു മണിമുള്ള രാജു കൂട്ടും പിടിച്ചു പഴം തന്നില്ല ഈ പ്രൊഡ്യൂസർ ഞാൻ ഒരു പഴം ചോദിച്ചപ്പോ വീട്ടിൽ നിങ്ങൾ പ്രൊഡക്ഷൻ പോയി പറഞ്ഞു ഞാൻ അപ്പ ചോറിട്ടിട്ട് ഞാൻ പറഞ്ഞു എന്നാ ഇനി പഴം വന്നിട്ട് മതി ഊണെന്ന് പറഞ്ഞു എഴുന്നേറ്റതാ എല്ലാരും എന്റെ കൂടെ പറഞ്ഞു അന്ന് സമരം പ്രഖ്യാപിച്ചു ഞാൻ പറഞ്ഞു ഇനി ഈ സെറ്റിൽ നിന്ന് ഞാൻ ഭക്ഷണം കഴിക്കില്ല കാരണം വൈകുന്നേരം വരെയും പഴം വന്നില്ല അപ്പൊ ആ പ്രൊഡ്യൂസറ നിക്ഷേത്രം അതിനകത്തുണ്ടായിരുന്നു ഇനി കുറച്ചു ദിവസം ചോറുണ്ടല്ലോ എനിക്കാണ് എന്ന് വിചാരിച്ച പ്രൊഡ്യൂസറുണ്ട് സുരേഷ് ചിരിക്കാതിരുന്ന് സുരേഷ് സഹോദരന്മാരെന്നൊക്കെ പറഞ്ഞിട്ടാണ് അവിടെ കളിയാകുന്നത് ഏതാ വർക്കലക്കാരനാ കൊല്ലങ്കാരനല്ല തിരുവനന്തപുരം ജില്ല ആ വർക്കലയാണ് അല്ലല്ല ഹംസ പറഞ്ഞത് പ്രൊഡ്യൂസർ കൊല്ലംകാരനാണെന്ന് പറഞ്ഞാൽ അതെടുത്ത് എന്റെ തലയിലോട്ട് വെച്ചുപോലെ നടക്കില്ല ഇനി അങ്ങനെ പറഞ്ഞാലും ഞാൻ കൊല്ലം ഞാൻ ആലപ്പുഴക്കാരനാണ് ഞാൻ കുട്ടനാട്ടുകാരനാണ് കാവാലത്തിന്റെ അനന്തരവനാണ് ഞാൻ കാവാലൻ നാരായണ പണിക്കരായാലും അയ്യപ്പ പണിക്കർ അദ്ദേഹത്തിന്റെ അനന്തരവനാണ് ഞാൻ ഞാൻ കൊല്ലങ്കാരൻ പറയുന്ന എന്റെ അച്ഛൻ അവിടെ ആലപ്പുഴ വന്ന് കല്യാണം കഴിച്ച് കൊണ്ടുപോയി ആലപ്പുഴയിൽ തന്നെ ജനിച്ച് ഏതാണ്ട് രണ്ടു രണ്ടര വയസ്സ് വരെ കുട്ടനാട്ടില് അരയൊപ്പം വെള്ളത്തിൽ ഒതളങ്ങ കൂട്ടങ്ങളുമായിട്ട് തട്ടിക്കളിച്ച ഒരു പയ്യനാണ് അവിടുന്ന് പിന്നെ ആ ഒതലങ്ങ കണ്ട് എടുത്തുകൊണ്ട് ഓടിയതാണ് കൊല്ലത്തേക്ക് അങ്ങനെ കൊല്ലം കാരനായതാണ് പഠിച്ചതെല്ലാം കൊല്ലത്താണ് ഇന്ന് നിങ്ങൾക്ക് എന്നെ ലഭിക്കുന്ന എല്ലാം ഇഷ്ടമല്ല എങ്കിലും കൂടുതൽ കൂടുതലുകളുള്ള എന്ന് നിങ്ങൾ അംഗീകരിക്കുന്നുണ്ടെങ്കിൽ അതിന് കാരണമായത് കൊല്ലത്തെ അന്തരീക്ഷമാണ് നല്ല സുഹൃത്തുക്കൾ വഴിതെറ്റി പോകാതെ വഴിതെറ്റിച്ച് കൊണ്ടുപോകാതെ നല്ല സുഹൃത്തുക്കളെ നല്ല ഗുരുക്കന്മാർ അത് ഇൻഫന്റ് ജീസസ് ആംഗ്ലോ ഇന്ത്യൻ ഹൈസ്കൂൾ ആയാലും ഫാറ്റിമ മാതാ നാഷണൽ കോളേജ് ആയാലും എന്റെ ഗുരുക്കന്മാരെല്ലാം നല്ല തങ്ക കട്ടികളുണ്ട്